നമസ്കാരം ആ, സുഹൃത്തുക്കളെ. ഹിസ്ബുള്ളയുടെയും ഹൂതികളുടെയും ഹമാസിന്റെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കമാൻഡർ മുകളിലുള്ള തസ്തികയിലുള്ളവർക്ക് ലൈഫ് ഇൻഷുറൻസ് കിട്ടുന്നില്ല. എൽ ഐ സി പോലുള്ള സ്ഥാപനങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇൻഷുറൻസ് കിട്ടാനേ ഇല്ല. കാരണം അവർ പറയുകയാണ്, കമാൻഡർ ആണെങ്കിൽ ഒരു രക്ഷയില്ല, തരാൻ സമ്മ ത- തരാൻ സാധിക്കില്ല. കാരണം രണ്ട് മാസം മൂന്ന് മാസമേ ഉള്ളൂ ആയുസ്. കാരണം അതൊക്കെ ന- എണ്ണമിട്ട് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒന്നെങ്കിൽ ജോലി വിടുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇൻഷുറൻസ് തരാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ആ, ഹൂ- ഹിസ്ബുള്ളയുടെ ചീഫ് ഓഫ് സ്റ്റാഫ് അൽ തബാത്തി തബാത്തി പമ്മിയിരിക്കുകയായിരുന്നു ഹോസ്പിറ്റലിൽ. ജനവാസ മേഖലയിലെ ഹോസ്പിറ്റലിൽ പമ്മിയിരിക്കുകയായിരുന്നു. ഒരു ഡ്രോൺ വന്ന് ദേ കഴിഞ്ഞു, അവസാനിപ്പിച്ചു. ഹിസ്ബുള്ളയുമായിട്ട് വെടിനിർത്തൽ കരാർ രംഗത്ത് വന്നാണ്. വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ ഭാഷയിൽ നിർത്തി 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 അടിക്കുക, അതാണ് അവരുടെ ഉദ്ദേശം, നിർത്തി അടിക്കുക. ഹിസ്ബുള്ള ആ, ചെറിയ മീനല്ല എന്നാണ് മീഡിയ വണ്ണിലെ ദാവൂദൊക്കെ പറയുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്നത് ഹിസ്ബുള്ളയെ നിലത്തിട്ട് അടിച്ച് ആ, നടുവൊടിച്ചവൻ വീണ്ടും എടുത്ത് അടിക്കുകയാണ്. ദാരിദ്ര്യം കൊണ്ട് അവിടെയുള്ള പട്ടാളക്കാര്, ഹിസ്ബുള്ളയുടെ പടയാളികൾ, തീവ്രവാദികൾ, എന്തു വേണം വിളിക്കുക നിങ്ങൾക്ക്, ശമ്പളമില്ലാതെ കിടന്ന് കട- ആ- കടന്ന് അവിടെ കിടന്ന് അലറുകയാണ്. കാരണം ഒരു ഓപ്പറേഷൻ രീതി മാറ്റിയിരിക്കുകയാണ് ഇസ്രായേൽ. പണ്ടത്തെ രീതി എന്ന് പറഞ്ഞാൽ അല്പം ആ, വേറെ രീതി, അതായത് കൂട്ടമായി വിമാനങ്ങൾ വരുന്നു, ബോംബിടുന്നു. ഇപ്പൊ അങ്ങനെയല്ല. അവർ കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസമായിട്ട് ലോക ശ്രദ്ധ ആകർഷിക്കാതെ, അതായത് ആ, ഗർഭിണികളും കുട്ടികളും ആ, എന്നുള്ള നമ്മുടെ ബ- ജെയിംസ് ഏട്ടന്റെ ഭാഷ അവർ കടമെടുത്തുകൊണ്ട് ഇപ്പൊ അവർ ആ രീതി മാറ്റി. ഇപ്പോൾ അവർ എഫ് തേർട്ടി ഫൈവ് അല്ല അയക്കുന്നത്. ഇപ്പൊ അവർ നോക്കുക എന്ന് പറയുന്നത് വെയർ ഹൗസ്, ഒരു സപ്ലൈ ചെയിൻ തകർക്കുക, കമാൻഡർമാരില്ലാതാക്കുക. അതായത് പതിനെട്ടോളം ജില്ലാ കമാൻഡർമാരെ ആണ് ഹിസ്ബുള്ളയെ ഇല്ലാതാക്കി. അതായത് ഒരു ലെവൽ അപ്പിന്ന ഇൻസ്ട്രക്ഷൻസ് ഇല്ല. ചീഫ് ഓഫ് സ്റ്റാഫ് ഇല്ലാതായി, അതിന് താഴെയുള്ള പതിനെട്ട് പേരും പോയി. ഇനി താഴെ കുറെ പടയാളികളുണ്ട്, അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതിൽ ഒരുത്തൻ പറഞ്ഞു, നമുക്ക് പകല് പുറത്തിറങ്ങാൻ പറ്റില്ല, പകല് പുറത്തിറങ്ങിയാൽ ഡ്രോണുകൾ നമ്മളെ പിടിക്കും, അങ്ങനെ നമുക്ക് രാത്രി പുറത്തിറങ്ങാം. അപ്പൊ രാത്രി ഇറങ്ങിയപ്പോ അപ്പോഴും ഡ്രോൺ പിടിച്ച അടിയാണ്. ഇത് പകലും പുറത്തിറങ്ങാൻ വയ്യ, രാത്രിയും പുറത്തിറങ്ങാൻ വയ്യ. മണ്ണെണ്ണ വാങ്ങാൻ പോലും അവർക്ക് ഈ പറയുന്ന ടണലിന് ഇറങ്ങാൻ പറ്റുന്ന അവസ്ഥയാണ്. ഇറങ്ങി അപ്പടിക്കും. ഇത് കമഫ്ലാജ് എന്ത് തരത്തിലുമുള്ള രീതികൾ അവരുപയോഗിച്ചാലും, ഈ വേഷം മാറൽ ഉപയോഗിച്ചാലും പിടിക്കും. ഡ്രോണുകൾ പറന്നടക്കുകയാണ് ലബനന്റെ മുകളിൽ കൂടെയും ഗാസയുടെ മുകളിൽ കൂടെയും. ഗാസ രണ്ടായി പിളർത്തി. ഇസ്രായേലിന്റെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഈ ഹമാസും ഹിസ്ബുള്ളയും ഹൂതികളും ഒരു സിങ്ക്, ഒരു കോർഡിനേഷൻ വർക്ക് ചെയ്യുന്നത്. അതായത് അവർക്ക് മിസൈൽസിന്റെ പാർട്സുകൾ, അത് പാർട്ട് നമ്പർ ഇരുപത്തിരണ്ട് സ്ക്രൂ കിട്ടാനില്ല, മിസൈലാണ്, മിസൈലിന്റെ. അപ്പൊ ഹൂതി വിളിച്ചു പറയും, ഹിസ്ബുള്ള തന്റെ കയ്യിലുണ്ടോ പാർട്ട് നമ്പർ ഇരുപത്തൊന്ന്? ആ ഉണ്ടേലുണ്ട്. അപ്പൊ പാർട്ടുകൾ മറ്റേ വേറെ രീതിയിൽ കൂടെ ഏതെങ്കിലും സ്മഗിൾ ചെയ്ത് പാർട്സ് വരും, പാർട്സ് അങ്ങോട്ട് അയക്കും, പിന്നെ പണം അങ്ങോട്ട് അയക്കും, ഇന്റൽ അങ്ങോട്ട് അയക്കും. ഇവർ ഒക്ടോബർ ഏഴാം തീയതി ഒരു വശത്തൂടെ ഹമാസ്, മറ്റേ വശത്തൂടെ ഹിസ്ബുൾ, അങ്ങനെയായിരുന്നു പ്ലാനിങ്. ഭയങ്കര സിങ്കാണ്. ഈ സിങ്ക് അങ്ങ് ഇസ്രായേല് ടിഷും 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 കട്ട് ചെയ്തു. ഇപ്പൊ എല്ലാവരും ഇൻഡിപെൻഡന്റ് ആയി, ആർക്കും ആർക്കും കൈമാറാൻ സാധിക്കുന്നില്ല. എന്ത് എന്ത് കൈമാറാൻ സാധിക്കുന്നില്ല? പണവുമായാലും ടെക്നോളജി ആയാലും പാർട്സ് ആയാലും ആ സപ്ലൈ ചെയിനും കട്ട് ചെയ്തു. ഫസ്റ്റ് സപ്ലൈ ചെയിൻ ഇറാനിൽ നിന്നായിരുന്നു, അതും കട്ട് ചെയ്തു. ഇറാൻ എന്ന് പറയുന്നത് അമേരിക്ക ട്രംപ് വന്നതോടെ സെന്റർ കോമില് സ്ട്രിക്റ്റ് ആയിട്ട് വിജിലൻസ് ആയി, പെട്രോളിംഗ് ആയി. അപ്പോൾ ഇപ്പൊ പണം കൂടുതൽ ചെലവാക്കണം. പഴയ വ- പണ്ടെന്ന് പറയുന്നത് സിറിയ വഴിക്ക് നേരെ കയറി വരായിരുന്നു, ആരും ചെക്കിംഗ് ഒന്നും ഇല്ല, എന്തെങ്കിലും കൊടുത്താൽ മതി. ഇപ്പൊ നടക്കില്ല. ഒരു ബില്യൺ ഡോളറാണ് സിറിയയിൽ പിടിച്ചടക്കിയിരിക്കുന്നത്. ആ, ഈ പറയുന്ന റെ- ഈ ഹിസ്ബുള്ള കമാൻഡേഴ്സിന് ശമ്പളം കൊടുക്കാൻ വന്ന പണമാണ് അത് പിടിച്ചുകൊണ്ട് അമേരിക്ക പിടിച്ചുകൊണ്ട് ഒരു ബില്യൺ, ആയിരം മില്യൺ പിടിച്ചു. അതിന് പുറമെ വരുന്ന ഈ പറയുന്ന വണ്ടികൾ, വെയർ ഹൗസിലേക്ക് വരുന്ന ആയുധങ്ങളുമായി വരുന്ന ഡ്രോണുകൾ, ചെറിയ മിസൈൽസുകൾ, അതിന്റെ പാർട്സുകൾ അതും പിടിച്ചടക്കി. കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായിരിക്കുന്നത് ഹിസ്ബുള്ള ഒരു പത്തോളം ട്രക്കുകൾ എങ്ങനെയൊക്കെയോ കണ്ണു വെട്ടിച്ച്. ഇപ്പൊ ചെലവേറിയ പരിപാടിയായി. കാരണം പണ്ട് നേരെ വരെ അത് മ- വഴി മാറി വന്ന് ഇറാനാണെങ്കിൽ ഒരു രക്ഷയില്ല, സാധനം എത്തിക്കാനാണെങ്കിൽ വയ്യ. അങ്ങനെ പല വഴിക്കും ആ, വന്നു വന്നു കഴിയുമ്പോൾ ഡ്രോൺ ഈ പാറ്റേൺ കണ്ടു, ഡ്രോൺ വെയിറ്റ് ചെയ്ത് നിന്നു. അതായത് ഈ പത്ത് ട്രക്കുകളും ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ വെയർ ഹൗസിനകത്ത് കയറി ആ സ്പോട്ടിൽ അപ്പം ആ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പം തന്നെ ഡ്രോൺ. അപ്പൊ എവിടെ നിന്നൊക്കെയാ ഡ്രോൺ വരുന്ന അറിയില്ല. ഈ ഡ്രോൺ ടെക്നോളജിയുടെ ഈ പറഞ്ഞ ഹൺഡ്രഡ് പേഴ്സെന്റ് പെർഫെക്ഷൻ അവർ ലോകത്ത് മുഴുവൻ കാണിക്കുകയാണ്. ഈ പറയുന്ന ഈ ഒരു യുദ്ധാനന്തരം കുതിച്ചുയരുകയാണ് റഫേലിന്റെ ആയാലും ഇസ്രായേൽ എയർ എയറോസ്പേസ് കമ്പനിയുടെ ആയാലും ഷെയറുകൾ. കാരണം റിയൽ ടൈം ഡേറ്റയാണ് കാണിച്ചു കൊടുക്കുകയാണ്, മറ്റേ സ്റ്റിമുലേഷൻ അല്ല. മറ്റുള്ള രാജ്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ചൈന, യൂറോപ്യൻ രാജ്യങ്ങൾ, ഫ്രാൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് എന്ന് പറയുന്ന ബ്യൂറോക്രസിയാണ്. എന്ന് പറഞ്ഞാൽ സമയം എടുക്കും ഒരു പ- ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ. അല്ലെങ്കിൽ ചൈനയിലേക്ക് പോയ സ്റ്റിമുലേഷൻ റൂമിൽ ത്രീ ഡിയിൽ ഇങ്ങനെ എടുത്ത് കാണിക്കും. ഇസ്രായേൽ അങ്ങനെയല്ല, ലൈവില് മറ്റേ ലൈവ് കാണിച്ചു കൊടുക്കുകയാണ്. അതെ, ഇന്ന് രാത്രി ഒമ്പത് മണിക്ക് ഒരു ഓപ്പറേഷൻ ഉണ്ട്, ഒമ്പത് മണിക്ക് പത്ത് ട്രക്കുകൾ വരും, പത്ത് ട്രക്കുകളുടെ പാറ്റേൺ ഞങ്ങളിപ്പോൾ കണ്ടുപിടിക്കും, അവരെ കമ്മ്യൂണിക്കേഷൻ പാറ്റേൺസ് കിട്ടും, എവിടേക്ക് പോകണമെന്ന് അറിയാം, ലൈവിൽ അടിച്ചു കാണിച്ചു കൊടുക്കും. ഹോ, ഭയങ്കര ഇതാണ് പരിപാടി. വെറുതെയാണോ ഈ റഫേലിന്റെയും പിന്നെ I D മറ്റേ ഇസ്രായേൽ എയറോസ്പേസ് കമ്പനിയുടെ ഒക്കെ എലിയറ്റിന്റെ ഒക്കെ ഷെയറുകൾ കയറി പോകുന്ന? റിയൽ ടൈമിലാണ് കിട്ടുന്നത്. എല്ലാ തരത്തിലുമുള്ള എന്തും എന്തും എന്തിന്റെയും കിട്ടും. റിയൽ ടൈം ഡേറ്റ വെച്ച് തീരുമാനമെടുത്ത് സ്വയം അലക്കും. ഇപ്പൊ നിങ്ങൾ കാണുമായിരിക്കും, ഇപ്പൊ ഇസ്രായേൽ പട്ടാളക്കാരും ലൈനിലില്ല, അവരൊന്നും പഴയ പോലെ എന്താ പറയുന്നത് ഈ ആക്റ്റീവിലൊന്നും ഇറങ്ങേണ്ട ആവശ്യമില്ല, ബൂട്ട്സ് ഓൺ ഗ്രൗണ്ടിന് ആവശ്യമില്ല, എല്ലാം ഓട്ടോമാറ്റഡ്.
ഡ്രോണുകൾ, മിസൈലുകൾ, എന്താ ഇന്റൽ ഷെയർ ചെയ്തു, എല്ലാവരും പരിഭ്രാന്തരാക്കുക. ഹിസ്ബുള്ളക്കാർക്ക് ഇപ്പൊ ഇൻഫ് പണവുമില്ല, വെടിക്കോപ്പുമില്ല, ആളുമില്ല, നേതാക്കന്മാരെല്ലാം പോയി. ഇപ്പൊ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് മാറി അവിടെ നടക്കുകയാണ്. അത് മാത്രമല്ല, ലെബനനിലകത്ത് ഫുള്ള് പ്രശ്നമാണ്. ലെബനോൻ എന്ന് പറയുന്നത് ഹിസ്ബുള്ളയ്ക്ക് അധികാരമൊന്നുമില്ല. ഹിസ്ബുള്ള ഒരു വിഘടനവാദി സംഘടനയാണ്. ലെബനോനിലകത്ത് ഒരുപാട് ആ, പ്രശ്നങ്ങളായിട്ട് അവർക്കുള്ള സപ്പോർട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്നും അടി, എന്നും അവിടെ അടി. അപ്പൊ അതുകൊണ്ട് ഹിസ്ബുള്ള എന്നുള്ള ചെറിയ മീൻ, ചെറിയ മീനൊക്കെ വറുത്ത് പൊരിച്ച് അവർ കഴിച്ചു കഴിഞ്ഞു. ഇനി ബാക്കിയൊന്ന് വല്ല മുള്ളും കഷ്ണം ഉണ്ടെങ്കിൽ ദൗദിക്ക് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് അവരുടെ പമ്മിരിക്കുകയായിരുന്ന നേതാവ് അൽ തബാത്തി ഏകദേശം പത്ത് പതിനഞ്ച് മില്യൺ ഡോളർ തലയ്ക്ക് ആ, വിലയിട്ട വ്യക്തിയാണ്. അദ്ദേഹത്തെ സമയത്ത് എടുത്തു കളഞ്ഞു. ഈ ലൈഫ് ഇൻഷുറൻസ് ഒരു തരത്തിലുമുള്ള പരിരക്ഷയില്ല, ഒരു തരത്തിലുമുള്ള അപ്പൊ കാള കിട്ടാനില്ല. ആൾക്കാർ പറയുന്നത് ഞാൻ എനിക്ക് വേണ്ട പ്രൊമോഷൻ വേണ്ട, ഞാൻ വല്ലോ എവിടെയെങ്കിലൊക്കെ വല്ലോ കുഷ്ഠ നിവാരണമൊക്കെ ആയിട്ട് ഒതുങ്ങി കൂടി കഴിഞ്ഞോളാം. ഓക്കെ, ദയവ് ചെയ്ത് എന്നെ നിങ്ങൾ ഈ പറയുന്ന ചീഫ് ഓഫ് സ്റ്റാഫ് ആക്കല്ലേ. ഇതാണ് അവസ്ഥ. അവിടെ ഒഴിവുണ്ട് അവിടെ ജോലിക്ക്.